ഇൻഡിക്ക എന്ന് പറഞ്ഞാൽ ഇത് ഇൻഡിക്കാന്ന് ഇന്റീരിയർ കണ്ടാൽ പറഞ്ഞറിയിക്കണം.
എല്ലതും ഉണ്ട്. യോക്കോഹാമയുടെ ടയർ നാല് പുത്തനുണ്ട്. ഏറ്റവും വില കൂടിയ ടയർ ഇട്ടുള്ളത്.
ഈ സീറ്റ് തന്നെ ചെയ്യാൻ ഒരു 10-30,000 രൂപ വന്നിട്ടുണ്ടാവൂലേ?
ആ, ഒന്നുണ്ടാവും, ഒന്നുണ്ടാവും.
അത് ആൻഡ്രോയിഡ് സെറ്റ് സകല.
12 ലക്ഷം രൂപ.
അന്ന് ഇറങ്ങിയപ്പോ.
അന്ന് റേറ്റ്.
ഓക്കെ, ഇതിപ്പോ നിലവിലൊരു
ഏകദേശം നമുക്കൊരു 5,25,000 രൂപ കൊടുക്കാം.
അല്ല, ഒരു പ്രശ്നമില്ലല്ലോ ഇപ്പം?
ഒരു കുഴപ്പമില്ല, നല്ല വണ്ടി. 2020 ഡീസൽ.
20 ഡീസലോ?
ആ.
ഓ, ലാസ്റ്റ് വണ്ടിയാണോ? ഡീസലിലെ ലാസ്റ്റ് വണ്ടിയാണ്. ഇത് വേരിൻ്റെ ഏതൊക്കെ? ഒരു 7 സീറ്റർ. എനിക്ക് തോന്നുന്നു ഈ ഇറങ്ങിയപ്പോൾ ഒരു 26-ഓ സംതിങ് വിലയില്ലേ?
26 ലക്ഷം രൂപ വില ഉണ്ട്.
വില ഉണ്ടല്ലേ? ആ സാധനമാണ് നിങ്ങൾക്ക് ഇതാ 16 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നത്. അതും 2021 വണ്ടി അല്ലേ?
21 മോഡൽ, ഒമ്പതാം മാസം വണ്ടി.
ഒമ്പതാം മാസം വണ്ടിയാണ് പറയുന്നത് അല്ലേ?
ഇതിലതിൽ കൂടുതൽ കൂടെ പല പറഞ്ഞ. ആ,
8.90 ആണ് ചോദിക്കുന്നത്. 2022-ആണ് ആലോചിക്കണം അല്ലേ?
22 11-ാം മാസം വണ്ടി.
പുത്തൻ വണ്ടി. അതായത് ഓട്ടോമാറ്റിക് അല്ലേ ഇത്?
ഓട്ടോമാറ്റിക് വണ്ടി.
3.5 എന്ന് പറയുമ്പോൾ വളരെ വില കുറവല്ലേ?
നാലിൻ്റെ മേലെ വരും. അല്ലെങ്കിൽ ബോണറ്റ് മാറിയ കാരണം നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും.
അടിപൊളി. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരുന്നുണ്ട്? 11 10 വണ്ടി.
ഇത് ഏകദേശം നമുക്കൊരു ഒന്നര രൂപ കൊടുക്കാം.
1.60-ന് 10 വണ്ടി കൊടുക്കാം.
10 വണ്ടി കൊടുക്കാം. അതായത് വണ്ടി.
ആ വണ്ടിയാണ് 90,000 രൂപയ്ക്ക് തരുന്നത്. നിങ്ങൾക്ക് വേറെ എവിടെയും ഈ പൈസയ്ക്ക് കിട്ടില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയ കാലം മുതൽ എപ്പോഴും എല്ലാ മാസവും നമ്മൾ വരുന്ന ഒരു ഷോറൂമിലാണുള്ളത്. നമ്മുടെ BROS USED CARS-ലാണ് കേട്ടോ. BROS USED CARS ചെയ്യുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂർ മമ്മിയൂർ LF കോളേജിൻ്റെ ഒക്കെ തൊട്ടടുത്തായിട്ടാണ്. ശരിക്കും ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് ബ്രോസ് അടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളെ കറക്റ്റ് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വിടും. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, ഞാൻ എടുത്തെടുത്ത് പറയും, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമ്പാരിറ്റീവ്ലി മാക്സിമം വിലയൊക്കെ കുറച്ച് ധൈര്യമായിട്ട് വന്ന് വാങ്ങിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഗുണം. പിന്നെ എവിടെ നിന്ന് വണ്ടി എടുക്കുകയാണെങ്കിലും മാക്സിമം ചെക്ക് ചെയ്യുക, നമ്മളെപ്പോഴും പറയുന്നതാണ്. മാക്സിമം ചെക്ക് ചെയ്തിട്ടെടുത്തോളാം. വണ്ടിക്കൊക്കെ വണ്ടിയെല്ലാം പക്കയാന്നുള്ളത് ഉറപ്പാണ്. നിങ്ങളുടെ ധൈര്യത്തിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു 10, 18, 20 വണ്ടിയോളം കിടപ്പുണ്ട്. അടിപൊളി വണ്ടികളാണ്, നിങ്ങൾ നോക്കിക്കോളൂ. കാര്യമായ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ ഒന്നുമില്ലാത്ത വണ്ടികളാണ്. എന്തായാലും എന്താ പറയുക, മാക്സിമം ലോണോട് കൂടിയിട്ട് നല്ല വണ്ടികൾ വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ എല്ലാ വണ്ടീൻ്റെയും ഇൻറ്റീരിയർ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, സ്പെഷ്യലായിട്ടുള്ളതിൻ്റെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ബാക്കിയൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് അയച്ചു തരും. ഒരാൾ മെസ്സേജ് അയക്കുമ്പോൾ ഫസ്റ്റ് ചോദിക്കുക ഫോട്ടോസും ഡീറ്റെയിൽസും ഒന്ന് തരാനാണ് പറയുക. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് മാക്സിമം വണ്ടികൾ ഉൾപ്പെടുത്താം, ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾ ചോദിച്ചോളൂ. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും എല്ലാവരിലേക്കും എത്തും. കൂടുതലൊന്നും പറയുന്നില്ല, ഹുസൈൻ കെണ്ട് കൂടെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതായത് നമ്മുടെ BROS USED CARS-ൽ നിന്ന് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞത് നമ്മുടെ ഹുസൈൻ ക. ഹുസൈൻ കാ, വീഡിയോയിലേക്ക് സ്വാഗതം.
ആ, നമസ്കാരം.
തുടങ്ങിയാൽ നമുക്ക് കുറച്ചധികം നല്ല വണ്ടികളുണ്ടല്ലേ?
നല്ല വണ്ടികൾ കൊടുക്കാം നമുക്ക്.
നമ്മൾ പിന്നെ പണ്ടേ അങ്ങനെയാണ് അല്ലേ, ഒരു കോംപ്രമൈസും ഇല്ല.
ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. അതെ അതെ, അങ്ങനെ കൊടുത്തിരുന്നത്.
നമ്മൾ തുടങ്ങിയ കാലം മുതലേ നമ്മൾ പറയുന്നൊരു കേസാ അല്ലേ?
അതെ.
അതായത് ഏറ്റവും ക്വാളിറ്റിയുള്ള നല്ല കിഡിലം വണ്ടികളാണ് എന്തായാലും ഇവിടെ ഉള്ളതെല്ലാം. അത് നിങ്ങൾക്ക് എന്തായാലും മൊത്തം ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഓവർ ഇന്റീരിയർ ഒന്നും കാണിക്കില്ല, കൂടുതൽ വണ്ടികൾ ഉൾപ്പെടുത്താം. അപ്പോൾ അതിൽ ആദ്യത്തെ വണ്ടി നിസാൻ സണ്ണി അല്ലേ?
നിസാൻ സണ്ണി 2017 petrol automatic CVT.
ആ, Petrol automatic CVT. അത് 17 എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ലാസ്റ്റത്തെ വണ്ടികളിലൊന്നാ അല്ലേ?
അതെ അതെ അതെ.
ഇത് ഓടിയതൊക്കെ എത്രയൊക്കെ?
ഏകദേശം 48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
48 അല്ലേ?
അതെ
ഓക്കെ, ഇനി ഇന്റീരിയറും ഡീറ്റെയിൽസ് ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് അയച്ചു തരും. നിങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുക്കണ്ടോ? നമുക്ക് മാക്സിമം വണ്ടികൾ ഉൾപ്പെടുത്താം, അതായിരിക്കും കൂടുതൽ ആൾക്കാർക്ക് താല്പര്യം.
അതെ, അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം. ആയിക്കോട്ടെ, okay okay okay.
Okay, അപ്പോൾ എന്തായാലും 17 മോഡലാണ്, ലോ കിലോമീറ്റർ ആണ്, ന്യൂ ഷേപ്പ് ആണ് അല്ലേ?
XV button സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി.
XV, ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഇതിപ്പോൾ എന്ത്
ഏകദേശം 12 ലക്ഷം രൂപ ഓൺ the road rate വരുന്ന വണ്ടിയാണ്.
എത്ര
12 ലക്ഷം രൂപ അന്ന് റേറ്റ്.
അന്ന് ഇറങ്ങിയപ്പോൾ? ഓക്കെ, ഇതിപ്പോൾ നിലവിലൊരു
ഏകദേശം നമുക്കൊരു 5,25,000 രൂപ കൊടുക്കാം.
അല്ല, ഒരു പ്രശ്നമില്ലല്ലോ ഇപ്പം?
ഒരു കുഴപ്പമില്ല, നല്ല വണ്ടി, നൈറ്റ് വണ്ടി.
നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഓക്കെ, 5,25,000 രൂപയ്ക്ക് ഇത്രയും വലിയ വണ്ടി, അതും ഓട്ടോമാറ്റിക് CVT അല്ലേ?
5,25,000 രൂപ. ആ, ചെറിയ കിലോമീറ്റർ.
ചെറിയ ഡൗൺ പേയ്മെന്റിൽ കൊണ്ടുപോകാം.
ആ, ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആർക്കെങ്കിലും പെട്രോൾ വണ്ടി വേണമെങ്കിൽ നോക്കിക്കോളൂ. നല്ല അടിപൊളി ഒരു വലിയ സെഡാൻ വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ സിറ്റി ആണെങ്കിലോ?
സിറ്റി ആകുമ്പോൾ 2017-18.
17 18 എല്ലാ മോഡൽ കൂടിയ പുത്തൻ വണ്ടികളല്ലേ?
ആ. അതെ, സൺറൂഫ് വരുന്ന XV.
XV അല്ലേ?
ആ.
സൺറൂഫ് വരുന്നുണ്ട്.
അതെ.
അത് അത്യാവശ്യം നല്ല നീറ്റല്ലേ വണ്ടി?
നീറ്റ് വണ്ടി, നല്ല വണ്ടി.
ആ ഹാ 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 എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഒരു അപാകത ഇല്ല. VX ആണ് വരുന്നത്.
സീറ്റുകളൊക്കെ
ഈ VXൽ സൺറൂഫ് വരുന്ന വണ്ടി.
സൺറൂഫ് വരും അല്ലേ?
ആ.
ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരില്ലേ?
ആ, ബട്ടൺ സ്റ്റാർട്ട് വരണം.
എല്ലാം വരും അല്ലേ? പിന്നെ ഞാൻ ഇന്റീരിയർ ഒന്നും കാണിക്കുന്നില്ല. നമ്മൾ ഈ ഇതിൻ്റെയൊക്കെ ഒരുപാട് ഇന്റീരിയർ പലപ്പോഴായിട്ട് കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
എന്താണ്?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഇല്ല.
വണ്ടി പക്ക വണ്ടി പറയാം അല്ലേ?
റീപ്ലേസ്മെന്റ് ഉള്ള വണ്ടികൾ നമ്മൾ പറയും. ആ, പറയാം.
മൈന്യൂട്ട് ആണെങ്കിലും നിങ്ങൾ പറയണം കേട്ടോ.
അതെ, മേജറായിട്ടൊന്നുമില്ല. എന്ന് വെച്ചാൽ പമ്പറൊക്കെ ചെറിയ റീപ്ലേസിന് മാറിയിട്ടുണ്ടാവും, അല്ലാതെ.
ആ, അല്ല, അത് ബമ്പറൊക്കെ ഫൈബർ പാർട്സിന് നോക്കേണ്ട കാര്യമില്ല.
അതെ.
ഇത് വേറെ എന്ത് കിലോമീറ്ററോ?
കിലോമീറ്റർ 80,000 കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ്.
ആ ആ
നമുക്ക് ലാസ്റ്റ് ഒരു 6.90-ന് കൊടുക്കാം വണ്ടി.
ഇത് പെട്രോൾ അല്ലേ പറഞ്ഞേ?
പെട്രോള്.
പെട്രോളിനെ അപേക്ഷിച്ച് കൂടുതൽ ഓടിയിട്ടുണ്ടല്ലേ? അല്ല, നോർമൽ ഓട്ടം നോർമലാണ്, പക്ഷെ പെട്രോൾ ആയതുകൊണ്ട്
80,000 കിലോമീറ്റർ ഓട്ടം. പെട്രോൾ വണ്ടീനെ അപേക്ഷിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഒരുപാട് ഓടുമല്ലോ.
ആ
5 ലക്ഷം കിലോമീറ്റർ ഓടുന്ന വണ്ടിയാണ് ഹോണ്ടയുടെ.
കംപ്ലൈൻ്റ് ഒന്നും വരൂല, ഉറപ്പാണ്. പിന്നെ വേറെ വിലയോ?
വില നമുക്ക് 6.90-ന് കൊടുക്കാം.
6.90 അല്ലേ?
സൺറൂഫുള്ള വണ്ടി കേട്ടാ.
അതെ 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 6.90-ന് ഇതാ 2017 18 അല്ലേ?
ഏകദേശം 14 എൺപതിൻ്റെ വണ്ടിയാണ്. എല്ലാം ലാസ്റ്റ് റേറ്റ് ആണ്. ഈ റേറ്റ് അല്ലേ നമ്മൾ ഷോറൂമിൽ ഏഴേകാല പറഞ്ഞത്.
ആ, അല്ല, നമ്മൾ പിന്നെ ഫൈനൽ റേറ്റ് ആണ് എപ്പോഴും പറയാറല്ലേ?
അത് യൂട്യൂബ് ആകുമ്പോൾ നമ്മൾ അതിൻ്റെ ലാസ്റ്റ് റേറ്റ് പറയണമെന്ന് മാത്രം.
കാര്യമായ നെഗോസിയേഷൻസ് ഒന്നും തന്നെ ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ലാസ്റ്റ് റേറ്റാണ്. കുറേ റേറ്റ് കൂടുതൽ പറഞ്ഞിട്ട് പിന്നെ 10-20 രൂപ കുറച്ച് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
എന്തെങ്കിലും ആ കാര്യമില്ല. വീഡിയോയിൽ പറയുമ്പോൾ ഏറ്റവും വില കുറച്ചേ പറയാവുള്ളൂ, അത്രേ ഉള്ളൂ.
ആദ്യം തന്നെ നമുക്ക് ലാസ്റ്റ് റേറ്റ് പറഞ്ഞാൽ മതിയല്ലോ. ഏറ്റവും വില കുറച്ചിട്ട് പറയുള്ളൂ.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ. എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ നെഗോസിയേഷൻസ് ഇവിടെ വരുമ്പോൾ ചെയ്തും തരും, അത് വേറെ കാര്യം. ഇതാണെങ്കിൽ അമേസ് ആണെങ്കിലോ?
അമേസ് 2020 ഡീസൽ.
20 ഡീസലോ?
ആ,
ഓ, ലാസ്റ്റ് വണ്ടിയാണോ? ഡീസലിലെ ലാസ്റ്റ് വണ്ടിയാണ്. ഇത് വേരിൻ്റെ ഏതൊക്കെ?
ഇത് വി ആണ്.
വി ആണ്. ഇതിലും ബട്ടണൊക്കെ വരും അല്ലേ?
ആ, ബട്ടൺ സ്റ്റാർട്ട് വരും, 2000 രൂപയ്ക്ക് വരും, ABS അങ്ങനെയുള്ളതുണ്ട്.
ആ ആ വണ്ടി നല്ല നീറ്റാ അല്ലേ?
ആ, വണ്ടി നീറ്റാണ്.
മെയിനായിട്ട് അറിയേണ്ട കിലോമീറ്റർ ആണ്.
ഇതിൻ്റെ ഡിക്ക് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
ഡിപ്ലേസാ?
ആ, റീപ്ലേസ് ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 65,000 കിലോമീറ്റർ ഓട്ടം.
അത്ര ഓടിയിട്ടുള്ളൂ?
ആ, Genuine kilometre.
അത് ജെനുവിനാ? അടിപൊളി. 65,000 എന്നൊക്കെ പറയുമ്പോൾ വളരെ വളരെ ലോ കിലോമീറ്റർ അല്ലേ?
അതെ അതെ
25 കിലോമീറ്ററാണ് മൈലേജ്.
അതെ.
അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
ഡീസലാണ്, ഇപ്പോൾ ഇറങ്ങുന്നില്ല, കമ്പനിയിൽ ഇപ്പോൾ ഇറങ്ങുന്നില്ല വണ്ടി.
അതെ. ആ, ഇറങ്ങുന്ന കമ്പനി നിർത്തിയല്ലോ.
അതെ അതെ.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമുക്കൊരു 7.90-ന് കൊടുക്കാം.
7.90.
ആ,
2020 ആലോചിക്കണം അല്ലേ?
2020.
അതും ലോ കിലോമീറ്റർ വണ്ടിയാണ്. നിലവിൽ അന്വേഷിച്ച് ചേർന്നാൽ കിട്ടാത്ത സാധനമാണ്. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. അത് 20 വണ്ടിയൊക്കെ എവിടെയും കാണാറില്ല, റെയറാണ്. ഇനി അതാണെങ്കിലോ
ഇത് 2021 വണ്ടി, പെട്രോള്, ആകെ 22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ അല്ലേ? ആ, പെട്രോളിൽ 22,000 കിലോമീറ്റർ ഓടിയ 21 മോഡൽ വണ്ടി. ഇത് ഒരു പ്രശ്നമില്ലല്ലോ?
ഒരു പ്രശ്നമില്ല വണ്ടി, ക്ലീൻ വണ്ടി.
ആ, നല്ല നീറ്റ് കളറും കൂടിയാണ് കേട്ടോ. നല്ല വൃത്തിയുണ്ട് കാണാൻ.
അതെ,
എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് വിലയോ?
ഇത് നമുക്കൊരു 6.25-ന് കൊടുക്കാം.
6.25. 21.
ഏകദേശം 6 ലക്ഷം രൂപ ലോണും കിട്ടും.
ആ, 21 വണ്ടി അല്ലേ? ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച വണ്ടികളൊക്കെ ചെറിയൊരു പൈസ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
21 വണ്ടി ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും.
അതുപോലെ തന്നെ ഇനി മെയിൻ സാധനം കാണിച്ചു തരാം. അൽക്കാസറാണ്. അൽക്കാസർ ഏതാ മോഡൽ?
അൽക്കസാർ 2021.
21 ആണ്.
ആ, സിഗ്നേച്ചർ, Diesel automatic.
ഓ, ഡീസൽ അല്ലേ? Diesel automatic ആണ് അല്ലേ?
ആ,
അതായത് ഒരു ഹ്യുണ്ടായുടെ ഒരു പ്രീമിയം വണ്ടി തന്നെ വേണേൽ പറയാം. അതും 7 സീറ്റർ ആണ്.
7 സീറ്റ് ഇതാണ് വണ്ടി കേട്ടോ.
ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും. 360 ക്യാമറ അടക്കം. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെയാണ് മെയിനായിട്ട് കാണേണ്ടത് കേട്ടോ. അതായത് ഭയങ്കര നീറ്റാണ്. ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ പറഞ്ഞേ?
ആ ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, 72,000 കിലോമീറ്റർ ഓട്ടം.
ആ ആ ഇത് സീറ്റ് വെന്റിലേഷൻ അടക്കം വരില്ലേ?
അതെ അതെ,
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഓട്ടോമാറ്റിക് ആണ്. ഉപയോഗിക്കാൻ പറ്റിയൊരു കിടിലൻ വണ്ടി. മൈലേജും ഉണ്ടല്ലേ?
മൈലേജ് ഉണ്ട്.
ഒരു 15ഒക്കെ കിട്ടുമോ?
ലോക്കലിൽ ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഇതേ സെയിം വണ്ടി വേറെ ഉപയോഗിക്കുന്നുണ്ട്.
ആ 15 കിട്ടുമോ?
ലോക്കലിൽ ഒരു 15 16, ലോങ്ങിൽ ഒരു 19 ഏകദേശം കിട്ടും.
ആ കിട്ടുന്നുണ്ടല്ലേ?
ആ
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അതായത് പ്രീമിയം വണ്ടി എടുത്ത് ഉപയോഗിക്കുന്നവർ വേണമെങ്കിൽ നോക്കിക്കോളൂ. 80 സംതിങ് ഓടിയിട്ടുള്ളേ,
74 കിലോമീറ്റർ.
74,000. റീപ്ലേസ് ഒന്നുമില്ലല്ലോ, ക്ലീൻ വണ്ടി, അടിപൊളി കേട്ടോ.
ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ലാസ്റ്റ് 16.40-ന് കൊടുക്കാം.
16.40.
40.
16,40,000 രൂപയ്ക്ക് ഇതാ ഒരു 7 സീറ്റർ. എനിക്ക് തോന്നുന്നു ഇറങ്ങിയപ്പോൾ ഒരു 26 സംതിങ് വിലയില്ലേ?
26 ലക്ഷം രൂപ വില ഉണ്ട്.
വില ഉണ്ടല്ലേ? ആ സാധനമാണ് നിങ്ങൾക്ക് ഇതാ 16 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നത്. അതും 2021 വണ്ടി അല്ലേ?
21 മോഡൽ, 9-ാം മാസം വണ്ടി.
9-ാം മാസം വണ്ടി, അടിപൊളി കേട്ടോ. അതായത് 20/9/2021 ഡെലിവറി വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ചെറിയ പൈസ ഇറക്കി കൊണ്ടുപോകാം. ഡൗൺ പേയ്മെന്റ് ലോണും കിട്ടും അല്ലേ?
ഒരു ഏകദേശം 16 ലക്ഷം ലോൺ കിട്ടും.
അത് IT ഒക്കെ ചെയ്യണ്ടേ?
നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ, ഹൈടെക് ചെയ്യുന്ന കസ്റ്റമർ ആണെങ്കിൽ 16 ലക്ഷം രൂപ ലോൺ കിട്ടും.
ആ കിട്ടും അല്ലേ? ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാ എക്കോസ്പോർട്ട്
എക്കോസ്പോർട്ട് 2016 ടൈറ്റാനിയം പെട്രോള്, 43,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
16 പെട്രോൾ. ആ
തേർഡ് ഓണർഷിപ്പ് വണ്ടി.
ആ
വണ്ടി ഒരു റീപ്ലേസും ഇല്ല. ഞാൻ തന്നെ 2 പ്രാവശ്യം ഡെലിവറി കൊടുത്ത വണ്ടിയാണ്. അവർ ഗൾഫ് പോകുമ്പോൾ ഇപ്പം നമുക്ക് തന്നതാണ്.
അതെ അല്ലേ? ഓക്കെ, അപ്പോൾ അത് പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഒരു മൈലേജ് ഒരു 12 പ്രതീക്ഷ പോരെ മാക്സിമം അല്ലേ?
അതെ, ലോങ്ങിൽ ഒരു 15 കിട്ടും. ആ
വണ്ടി നല്ല ക്ലീൻ ആണ്. അതും ലോ കിലോമീറ്റർ മോഡൽ കൂടിയ വണ്ടി അല്ലേ?
അതെ അതെ, ഒന്നുമില്ല.
അപ്പോൾ അതുപോലെ എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നുമില്ല. ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി. പിന്നെ ടൈറ്റാനിയം ആയതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
അതെ അതെ അതെ,
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
നമുക്കൊരു 5,25,000 റുപ്യ കൊടുക്കാം.
5.25-ന്.
ആ
ആ ഒരു സ്വിഫ്റ്റ് എടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഇതും കൊണ്ടുപോകാം.
അതെ അതെ അതെ.
ഇത്രയും വലിയ വണ്ടി അല്ലേ? നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ. നോക്കിക്കോളൂ. 5.25-ന് മാക്സിമം ലോണും കിട്ടും. അതുപോലെ തന്നെ ഇതാണെങ്കിൽ കിയ
ഈ ആകുമ്പോൾ 2022 ലാസ്റ്റ് വണ്ടി, ഡീസലാണ് കേട്ടോ.
22 ലാസ്റ്റാണ്. ഓ ഡീസൽ അല്ലേ?
ആ
11-ാം മാസം ഇറങ്ങി 22 വണ്ടിയാണ് കേട്ടോ. അതായത് നല്ല നീറ്റാണ് കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല. ഇത് വേരിയൻറ്റ് ബേസാ?
അതെ, ബേസ് മോഡലാണ്.
Base model. ഇതിൽ ഫോട്ടോ വിൻഡോ വരുന്നുണ്ടോ?
ഇല്ല, 2 ഡോറുള്ളൂ.
2 ഡോർ ഉള്ളൂ അല്ലേ?
ആ
ബേസ് ആണെന്നുള്ള ഒറ്റ കേസുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ എല്ലാ സാധനങ്ങളും സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടും. ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി അല്ലേ?
അതെ അതെ, ഡീസൽ വണ്ടിയാണ്.
ആ
ഏകദേശം 13-ൻ്റെ അടുത്ത് വരുന്ന വില വരുന്ന വണ്ടിയാണ്.
അതെ അതെ. ബേസിന് 13 ഉണ്ട് അല്ലേ?
നല്ല മൈലേജ് ആട്ടാ, 24 25 മൈലേജാ.
ഓ ബേസിന് 13ഒക്കെ വിലയുണ്ട്.
അതെ അതെ അതെ,
അടിപൊളി. റീപ്ലേസ് ഇല്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഇത് വിലയാണെങ്കിലോ?
നമുക്ക് ലാസ്റ്റ് ഒരു 8.90-ന് കൊടുക്കാം.
8.90.
ആ ഏകദേശം 8 ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ആ നെഗോഷ്യബിൾ ആണോ പ്രൈസ്? എത്ര പറയുന്നത് അല്ലേ?
ഇല്ല, ഇതിലതിൽ കൂടുതൽ കൂടെ വില പറഞ്ഞ. ആ
8.90 ചോദിക്കുന്നത്. 2022 ആലോചിക്കണം അല്ലേ?
22 11-ാം മാസം വണ്ടി, വണ്ടി ഇപ്പം സർവീസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ.
പുത്തൻ വണ്ടി. ഓക്കെ. അപ്പോൾ ആ ഒരപാതയില്ലല്ലോ.
ഒന്നുമില്ല. അപ്പം ഈ വണ്ടികളൊക്കെ നമുക്ക് ഷോറൂമിൽ നിങ്ങൾ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ. ആ കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ ഇതിൻ്റെ.
കിലോമീറ്റർ ഇതിന് വരുന്നത് 44.
44 ഓടിയിട്ടുള്ളൂ.
ആ
അടിപൊളി. 44,000 ഓടിയ ഒരു കിഡിലാൻ സാധനം, അതും ലോ കിലോമീറ്റർ വണ്ടിയാണ്. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, നിങ്ങൾ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഇതിൻ്റെ പുറകിലായിട്ട് നല്ല അടിപൊളി ഒരു ലോ ബഡ്ജറ്റ് വണ്ടി കിടക്കുന്നുണ്ട്, നമ്മുടെ മാരുതിയുടെ സെലേറിയോ ആണ് കേട്ടോ.
സെലേറിയോ.
സെലേറിയോ ഏതാ മോഡല്?
സെലേറിയോ 2015-16 ഓട്ടോമാറ്റിക്, സെക്കൻഡ് ഓണർ വണ്ടി.
ആ, 15-16 ഓട്ടോമാറ്റിക് ആണ്, AMT ആണ് അല്ലേ?
അതെ, നല്ല വില കൂടിയ സീറ്റ് കവർ ഉണ്ട്.
കിലോമീറ്ററോ? ആ,
ഹാൻഡ് റോഡ് നല്ല 15,000 രൂപയുടെ ഹാൻഡ് റോഡ് ചെയ്തിട്ടുണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 72,000 കിലോമീറ്റർ.
ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല.
നല്ല ടയർ, ഫ്രഷ് ടയറാണ് ഫ്രണ്ട് കിടക്കുന്നത്.
അതെ അതെ, ഇവിടെ കിടക്കണ ഒരു ഇതെല്ലാം വണ്ടിയിലും നല്ല ഫ്രഷ് ടയർ അല്ലേ?
അതെ അതെ, ഒന്നുമില്ല അപാകത.
അപ്പോൾ ആദ്യമൊന്നുമില്ലല്ലോ.
അല്ല, സോറി, ബോണറ്റ് മാറിയിട്ടുണ്ട്.
ബോണ്ട് മേജർ ചെറിയൊരു ഇടിയാണ് അല്ലേ?
ആ, മേജറല്ല, ബോണറ്റ് മാറിയിട്ടുണ്ട്. ആ, വില നമുക്ക് 3.5 കൊടുക്കാം.
വിലയോ? 3.5.
ആ, 3 ലക്ഷം രൂപ ലോൺ കിട്ടും.
അതായത് ഓട്ടോമാറ്റിക് അല്ലേ ഇത്?
ഓട്ടോമാറ്റിക് വണ്ടി.
3.5 എന്ന് പറയുമ്പോൾ വളരെ വില കുറവല്ലേ?
നാലിൻ്റെ മേലെ വരും. അല്ലെങ്കിൽ ബോണറ്റ് മാറിയ കാരണം നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും.
അടിപൊളി. 3.5 ലക്ഷം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് വേരിയൻ്റ് വരുന്ന വണ്ടി അല്ലേ?
അതെ, Low kilometre.
അത് ലോ കിലോമീറ്റർ. Okay.
ഒന്നും ചെയ്യാനില്ല. വണ്ടി ഫുള്ള് സർവീസ് ഷോറൂമാണ്.
ആ,
ഇപ്പോൾ ഷോറൂം സർവീസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ. നാല് ടയറുണ്ട്, പുതിയതുണ്ട്. അതേപോലെ നല്ല വില കൂടിയ സീറ്റ് കവർ.
ഫുൾ ഓൺ അല്ലേ?
3.5 ലക്ഷം രൂപ, 3 ലക്ഷം രൂപ കിട്ടും എന്തായാലും.
16അല്ലേ? അതിന് മേലെ കിട്ടൂലേ?
ചിലപ്പോൾ പ്രൊഫൈൽ നോക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ ന്യൂ ഷേപ്പിലുള്ള ഒരെണ്ണമുണ്ടല്ലോ,
ന്യൂ ഷേപ്പ് സെലറി എക്സ്, അലോവിൽ വരുന്ന വണ്ടി.
എക്സ്. അടിപൊളി. അതായത് എക്സ് എന്ന് പറയുമ്പോൾ ഒരു ക്രോസ് വേരിയന്റ് പോലെ വന്നാ അല്ലേ?
അതെ, 2018 മോഡല്, 62,000 കിലോമീറ്റർ ഓട്ടം.
ആ, മാനുവൽ അല്ലേ?
അതെ, അല്ല, ഓട്ടോമാറ്റിക്.
ഇത് ഓട്ടോമാറ്റിക്കാ?
ആ, ഓട്ടോമാറ്റിക്.
ആ, 18 മോഡൽ ഓട്ടോമാറ്റിക്കാ കേട്ടോ. നല്ല നീറ്റ് വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്. ഇത് റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഓടിയത് എത്രയാ?
62,000 കിലോമീറ്റർ ഓട്ടം.
62 ഓടിയിട്ടുള്ളൂ.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. അടിപൊളി.
4.75-ന് കൊടുക്കുക. ഏകദേശം ഫുൾ ലോൺ കിട്ടാൻ സാധ്യതയുണ്ട്.
4.75 അല്ലേ? 18 ആണ്, 4 ഓക്കെ, 18 മോഡലാട്ടോ 4.75 പറയുന്നത്.
18 വണ്ടി.
അതും ഓട്ടോമാറ്റിക് അല്ലേ?
Automatic.
Low kilometre.
ആ, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി.
അടിപൊളി, നല്ല ക്ലീൻ വണ്ടിയാണ്. അത് നിങ്ങൾ നോക്കണം, മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ ലോ ബഡ്ജറ്റ് ഇതോ?
അതേപോലെ തന്നെ 2011 ആയിട്ടാണ്, ഓട്ടോമാറ്റിക്.
11 ഓട്ടോമാറ്റിക്കാ.
അതെ, 78,000 കിലോമീറ്റർ.
ഇതൊക്കെ എവിടുന്ന് പൊക്കിക്കൊണ്ട് വരും നിങ്ങൾ?
ചെറിയ ബഡ്ജറ്റിൻ്റെ ആൾക്കാർക്ക് വണ്ടി എടുക്കണ്ടേ?
അതായത് ഓട്ടോമാറ്റിക്കലി ചെറിയ പൈസയ്ക്ക് വേണമെങ്കിൽ ഇതേ കിട്ടുള്ളൂ അല്ലേ?
അതെ.
ഇത് ഓടിയത് എത്രയാ?
ഇത് ഓട്ടം 78,000 കിലോമീറ്റർ ഓട്ടം,
ആ
തേർഡ് ഓണർഷിപ്പ്.
ആ
വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇതിൻ്റെ വില നമുക്ക് വരുന്നത് 2,40,000 രൂപ കൊടുക്കാം.
2.40.
അതെ
അതായത് 11 ലോ കിലോമീറ്റർ ഓട്ടോമാറ്റിക് വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ ക്വാളിറ്റി ഉള്ള വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി.
ക്വാളിറ്റി ഉണ്ട്, അതാണ് മെയിനായിട്ട് ക്വാളിറ്റിയാണ്.
ആ, ഹൈ ക്വാളിറ്റി.
ആ ഹെഡ്ലൈറ്റും കൂടി നിങ്ങളൊന്ന് പോളിഷ് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ കിടിലാണ്, കണ്ടാ പുത്തൻ പോലെ.
അതെ,
നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അത് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എന്നാലും നോക്കിയിട്ടെടുത്തോ. 2.40-ന് ഇത് ലോൺ കയറുക,
ലോൺ ഏകദേശം ഒരു 2 ലക്ഷം കിട്ടും.
അത്രയും കിട്ടും.
ആ, ഇയർ കുറയും, 2 വർഷത്തിനെ കിട്ടുള്ളൂ എന്ന് മാത്രം.
ആ, അടിപൊളി. അപ്പോൾ പിന്നെ വേണ്ടവർ ഒന്ന് നേരെ ആ ഇയർ കുറയും അല്ലേ?
അതെ.
ഇനി മൈക്ര ആണെങ്കിലോ?
മൈക്ര ആകുമ്പോൾ XP premium 2013-14, automatic CVT.
Automatic ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇപ്രാവശ്യം.
അതെ, ഓട്ടോമാറ്റിക് ഉണ്ട്.
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിയുള്ളത് 59,000 കിലോമീറ്റർ ഓട്ടം, തേർഡ് ഓണർഷിപ്പ് ഉണ്ട്.
ആ, 59, തേർഡ് ഓണർഷിപ്പ് അല്ലേ?
അതെ,
ഇന്റീരിയർ എക്സ്റ്റീരിയർ അടിപൊളിയാണ്. റീപ്ലേസ് ഉണ്ട് കേട്ടോ.
ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല.
വൃത്തിയുള്ള വണ്ടി അല്ലേ? ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ക്ലീൻ വണ്ടി. ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 3.40-ന് കൊടുക്കാം.
3.40.
ആ,
അടിപൊളി. 3,40,000 രൂപയ്ക്ക് ഇതാ CVT.
CVT, CVT.
മോഡൽ ഏതായിരുന്നു നിങ്ങൾ പറഞ്ഞത്?
ഗിയർ ബോക്സ്. 2013-14 XV പ്രീമിയം, ഏകദേശം 11 ലക്ഷം രൂപ അന്ന് ഓൺ the road വരുന്ന വണ്ടിയാണ്.
ആ, വിലയുണ്ട്. അതായത് ഏറ്റവും ടോപ്പ് വണ്ടിയാണ്. 13 14 വണ്ടി കണ്ടവർ 18ആന്നേ പറയുള്ളൂ അല്ലേ?
അതെ അതെ, വണ്ടി ക്ലീനാണ്, വേറെ അപാകതയൊന്നുമില്ല.
നീറ്റാണ്. വൃത്തിയുള്ള വണ്ടിക്ക് വൃത്തിയുള്ളതെന്ന് പറയുള്ളൂ അല്ലേ?
അതെ അതെ
ഇല്ല, നിങ്ങൾ വന്ന് നോക്കുമ്പോൾ നോക്കിക്കോട്ടോ, ഞാൻ പറഞ്ഞതിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്നുള്ളത്. 3.40-നാട്ടോ വരുന്നത്.
അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2010 വണ്ടി.
10ആണ്.
ആ, ആകെ 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി, മാനുവൽ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടി, ഇതേപോലെ തന്നെ ക്ലീൻ വണ്ടി.
മാനുവലാ? മാനുവല്. അടിപൊളി. ആ, നല്ല വൃത്തിയുണ്ട് അല്ലേ? ആ, പിന്നെ എന്തെങ്കിലും അപാകത വേറെ പറയാനുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല.
അതായത് നിങ്ങൾ ആലോചിക്കണതാ.
എന്ന് വെച്ചാൽ ബോണറ്റ് മാറുക, ഗ്ലാസ് മാറുക, അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല.
ആ, ഒന്നുമില്ല.
ബമ്പർ മാറി നമുക്ക് ഹിസ്റ്ററിയിൽ നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഫിസിക്കലായിട്ട് നോക്കുമ്പോൾ ഇതൊന്നും മാറിയിട്ടില്ല.
അതെ അതെ അതെ. ആ, അല്ല, ബമ്പറിൻ്റെ കേസ് വിട്ടേക്കാം നമുക്ക്, ബാക്കിയൊക്കെ പക്കയല്ലേ?
അതെ, പക്കയാണ്.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരുന്നുണ്ട്? 11 10 വണ്ടി
ഇത് ഏകദേശം നമുക്കൊരു 1.5 രൂപ കൊടുക്കാം.
1.60-ന് 10 വണ്ടി കൊടുക്കാം.
10 വണ്ടി കൊടുക്കാം. അത് ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഒരു അച്ചാവ് ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്.
അതെ. ആ, അതായത് മെയിനായിട്ട് പറയേണ്ടത് ഇതിൻ്റെ നീറ്റ്നെസ് തന്നെയാണ് അല്ലേ?
അതെ.
വൃത്തിയുടെ കാര്യത്തിൽ അടിപൊളിയാണ്. അതുപോലെ തന്നെ നാനോ ആണെങ്കിലോ
നാനോ 2015 ട്വിസ്റ്റ്, നാനോ ട്വിസ്റ്റ്.
15 ഡിസ്റ്റാ അല്ലേ?
ആ, വീഡിയോയിൽ കാണിച്ചു തരുന്ന
ഇത് നമ്മളൊരു കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിൽ കാണിച്ചായിരുന്നു അല്ലേ? ഈ വീഡിയോയിൽ ആരെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോകണ്ട, ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കരുത്.
നമുക്ക് വില ഒരു 10 രൂപ കുറച്ച് കൊടുക്കാം.
അതെ, മാക്സിമം വില കുറച്ച് പറഞ്ഞു നിങ്ങൾ.
വില കുറച്ച് കൊടുക്കാം, 90 രൂപ കൊടുക്കാം നമുക്ക്.
എത്ര?
90.
90,000 രൂപയ്ക്കോ?
ആ, 2015 twist, AC power steering, 2 door power window വണ്ടി, ഡിക്ക് ഓപ്പൺ ആണ്.
മോഡൽ ഏതാ പറഞ്ഞത്? ആ, അപ്പോൾ ഇത് ബാക്കിൽ ഡിക്കി ഓപ്പൺ അല്ലേ? ആ, അടിപൊളി. അതായത്
ഇത് സത്യം പറഞ്ഞാൽ 1.10 നമുക്ക് കോസ്റ്റ് ഉണ്ട്.
ആ കാണിക്കണ്ട.
ഇനിയൊരു വീഡിയോയിൽ കാണിക്കണ്ടല്ലോ ചിട്ടാ.
അതെ അതെ, അത് ഈ പൈസക്ക് എന്തായാലും അത് ഉറപ്പായും കൊടുക്കും.
ആ,
അതായത് 15 model Twist, dickey open type, kilometre എത്രയായിരുന്നു?
കിലോമീറ്റർ 58,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
അത്ര ഓടിയുള്ളൂ അല്ലേ? ആ വണ്ടിയാണ് 90,000 രൂപയ്ക്ക് തരുന്നത്. നിങ്ങൾക്ക് വേറെ എവിടെയും ഈ പൈസക്ക് കിട്ടില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, കിടിലൻ വണ്ടി അല്ലേ?
വെറുതെ കച്ചവടം ഇല്ലാതിരുന്നിട്ട് കാര്യമില്ലല്ലോ, ഉള്ളത് കച്ചവടം ചെയ്ത് വെച്ച് വിടാന്ന് മാത്രം.
അത് ശരിയാ. നിങ്ങൾ മാക്സിമം കുറച്ച് കൊടുത്താൽ അതൊക്കെ പോയിക്കോളൂ ഈ വീഡിയോയിൽ.
അതെ അതെ. ആ, ഇത് 2011 പോളോ, ഒരു ആവറേജ് വണ്ടി.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ പോളോ? ആ,
എന്ന് വെച്ചാൽ ഫുള്ള് ക്വാളിറ്റി എന്നൊന്നും പറയാനില്ല.
ഡീസലാ?
അത്യാവശ്യം പെയിൻ്റൊക്കെ കയറിയിട്ടുണ്ട്. റീപ്ലേസ്മെൻറ്റ് മേജർ ഒന്നും കാണില്ല.
അല്ല ഡീസലാ?
ഡീസൽ വണ്ടി, 11.
11 അല്ലേ? പക്ഷെ ഇത് 11 ഡീസലാണെങ്കിൽ ഇത് ചെറുതായിട്ട് പണി എടുത്തോണ്ടാണ് ഈ വൃത്തിയുള്ളത് അല്ലേ?
അതെ, വണ്ടി ക്ലീൻ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ഡോറൊക്കെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്.
ആ,
പക്ഷേ നമ്മളിത് പറയണല്ലോ, വേറെ മേജറായിട്ടൊന്നുമില്ല.
അതെ അതെ. അല്ല, ഇത് പിന്നെ വേറൊരു കേസുണ്ട്.
നിങ്ങൾക്ക് ഓടിച്ചു നോക്കാം, വർക്ക്ഷോപ്പിൽ കാണിക്കുക.
11 വണ്ടിയല്ലേ, അപ്പം അതിന് അതിൻ്റെതായ പ്രശ്നം ഉണ്ടാവുമല്ലോ.
ആ അതെ അതെ അതെ. അപ്പോൾ വലിയ റേറ്റ് ഒന്നുമില്ല, നമുക്കൊരു 1.90 കൊടുക്കാം.
ഇത് കിലോമീറ്ററോ?
2011 വണ്ടി, കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ.
കിലോമീറ്റർ ഒന്നേ സംതിങ് കൂടിയുണ്ട്. ഡീസലായതുകൊണ്ട് അല്ലേ?
ഒന്ന് ഇതിൽ കാണുന്നത് 58 ആണ്. പക്ഷേ 58 ഒറിജിനാലിറ്റി ഒന്നും തോന്നണില്ല. ഉള്ള കാര്യം പറയാലോ, ഒന്നിൻ്റെ അടുത്ത് സാധനം ഓടിയിട്ടുണ്ടാവും.
ഒരിക്കലും അല്ല, ഓടിയുണ്ടാവും, ഒന്നിന് പുറത്ത് ഓടിയുണ്ടാവും എന്തായാലും.
ചിലപ്പോൾ ഓടിയിട്ടുണ്ടാവും, നമ്മൾ ഉറപ്പിക്കാൻ വയ്യ.
ആ ആ
എന്ന് വെച്ചാൽ വോൾസ് വാഗൻ്റെ ഞാൻ ഹിസ്റ്ററി നിർത്തിട്ടില്ല,
അതായത് കിലോമീറ്റർ പക്കയല്ല.
പക്കയില്ല എന്ന് തന്നെ പറയാം.
ആ,
എന്ന് വെച്ചാൽ എനിക്ക് അതിൽ തോന്നുന്നില്ല 54 58 അതിൽ കാണുന്നുള്ളൂ. പക്ഷേ ഇഞ്ച സ്റ്റാർട്ടിലൊന്നും വലിയൊരു അലമ്പൊന്നും കാണുന്നില്ല.
ഒരിക്കലും അല്ല. ആ,
നിങ്ങൾക്ക് കൊണ്ടായിട്ട് അതിനുള്ളൊരു പ്രൈസിന് നമുക്ക് തരാൻ പറ്റും. ഒരു 1.90 നമുക്ക് വണ്ടി തരാം.
നിലവിൽ വേറെ അപാകതയൊന്നുമില്ലല്ലോ, കംപ്ലൈൻറ്റും ഇല്ലല്ലോ.
വേറെ അപാകതൊന്നുമില്ല. ഇല്ല ഇല്ല, നല്ലൊരു ചെക്ക് ചെയ്തിട്ട് എടുക്കാം, അത്രേ ഉള്ളൂ.
പക്ഷേ നല്ലോണം ചെക്ക് ചെയ്തെടുക്കുക അല്ലേ? അതെ, 11 മോഡലാണ്, വെറും 1.90-ന് ഡീസൽ വണ്ടി കേട്ടോ.
അതെ അതെ.
അതുപോലെ തന്നെ ബലേനോ ആണെങ്കിലോ
ഇത് 2017 ഡീസൽ.
17 ഡീസലാ?
ആ, ഡീസൽ ക്ലീൻ വണ്ടി.
അടിപൊളി. അതായത് എവിടെയും കാണാൻ കിട്ടാത്തൊരു സാധനം അല്ലേ ഇപ്പോൾ?
അതെ അതെ അതെ.
ഡീസൽ വണ്ടി എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന സാധനമാണ് മൈലേജിൻ്റെ ഒരു കാര്യത്തിൽ. പിന്നെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി, അപാകതകളൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഇത് വേരിൻ്റെ ഏതാ? ഡെൽറ്റയാ?
ഡെൽറ്റയാണ്.
ഡെൽറ്റ അല്ലേ?
ഡീസൽ വണ്ടി ആകുമ്പോൾ അത്യാവശ്യം മൈലേജ് ഉണ്ട്, നല്ല എൻക്വയറിയാണ് വണ്ടിക്ക്.
ആ, പിന്നെന്താ, കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ പിന്നെ പ്രത്യേകിച്ചും.
അതെ അതെ അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.4.
1.4.
ആ, 1,04,000.
അതെ, അത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ, അതൊക്കെ ജെനുവിനാണ്.
അടിപൊളി, നല്ല വൃത്തിയുള്ള നീറ്റ് വണ്ടിയാണ്. ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 5.65-ന് കൊടുക്കാം.
5.65. ഓ, 17 വണ്ടി എന്നാലും 5.65 വരുന്നുള്ളൂ അല്ലേ?
17 വണ്ടി ഒരു 5 ലക്ഷം ലോണും കിട്ടും.
അതെ, അഞ്ചാറ് അഞ്ചരയൊക്കെ സുഖമായിട്ട് ലോൺ കയറും കേട്ടോ.
അതാ.
മാർക്കറ്റിലുള്ള വണ്ടിയല്ലേ.
ആ, അതെ ശരി.
അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. നല്ല ക്വാളിറ്റി ഉണ്ട്. ബാക്കി നിങ്ങൾ വന്നിട്ട് നോക്കുക, നോക്കിയിട്ട് മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. 5.60-നാണ് തരുന്നത്. 17 ഡീസലാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇൻഡിക്ക ഉണ്ടല്ലോ.
ഇൻഡിക്ക നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഇൻഡിക്കായിരുന്നു.
ആ
പക്ഷേ ഇത് ലേശം ഈ AC-ക്ക് ലേശം കൂൾ കുറവുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങൾ അത് പുതിയ കമ്പ്രസർ വെച്ചു.
വെച്ചു.
അപ്പോൾ അതിൻ്റെ ലൈറ്റിൽ നമുക്ക് പാർട്ടിക്ക് വണ്ടി കാണിക്കാൻ പറ്റില്ല.
അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അത്യാവശ്യം ഇതിൻ്റെ, അതായത് ഇൻഡിക്ക എന്ന് പറഞ്ഞാൽ ഇത് ഇൻഡിക്കാന്ന് ഇന്റീരിയർ കണ്ടാൽ പറഞ്ഞറിയിക്കണം.
എല്ലതും ഉണ്ട്. യോക്കോമയുടെ ടയർ 4 പുത്തനുണ്ട്. ഏറ്റവും വില കൂടിയ ടയർ ഇട്ടുള്ളത്.
ഈ സീറ്റ് തന്നെ ചെയ്യാനൊരു 10-30,000 റുപ്യ വന്നിട്ടുണ്ടാവൂലേ?
ആ, ഒന്നുണ്ടാവും ഒന്നുണ്ടാവും.
അത് ആൻഡ്രോയിഡ് സെറ്റ് സകല സാധനങ്ങൾ, അതായത് ശരിക്കും അടിപൊളി.
2 ലക്ഷം രൂപയുടെ ഫിറ്റിങ്സ് ഉണ്ടെന്ന് പറഞ്ഞേ, പെയിൻറ്റിങ് അടക്കം.
വേറൊരു കേസുണ്ടോ, അലോയ് വീല്, പുത്തൻ ടയറ്. ഇൻഡിക്ക എന്ന് പറഞ്ഞാൽ ഇതാണ് ഇൻഡിക്ക അല്ലേ?
നമ്മൾ വീഡിയോ ചെയ്ത് അന്ന് 2.20-നായിരുന്നു ലാസ്റ്റ് വിലയായിരുന്നു പറഞ്ഞത്.
ആ ആ
അതിൻ്റെ ശേഷം 13,500-ന് നമ്മൾ പുതിയ കംപ്രസർ വെച്ചിട്ടുണ്ട്.
ആ വെച്ചു. ഒന്നും പേടിക്കണേ, ഇനി വണ്ടി പക്കയല്ലേ?
ഒന്നും പേടിക്കണേ, ഇനി വണ്ടി ഒക്കെയാണ്.
ഇതിപ്പോൾ എന്ത് വിലയ്ക്ക് കൊടുക്കും?
2.20-ന് തന്നെ കൊടുക്കുക.
വില ഒന്നും കൂടുന്നില്ല.
ഇല്ല, കൂടുന്നില്ല,
അടിപൊളി. അതായത് നിങ്ങൾ ആലോചിക്കണം, 2 ലക്ഷം രൂപ, അതായത് ഇതിൻ്റെ അകത്ത് ചെയ്ത പണീൻ്റെ പൈസ മാത്രമേ ചോദിക്കുന്നുള്ളൂ അല്ലേ?
ചോദിക്കുന്നില്ല, അതും ചോദിക്കണില്ല.
ആ വണ്ടീൻ്റെ വില വേണ്ട.
വണ്ടിയുടെ വില വേണ്ട.
അതെ, ആ വെച്ച സാധനങ്ങൾ, അഡീഷണൽ വെച്ച സാധനങ്ങളുടെ വില മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും നോക്കിക്കോളൂ, ആ ഇൻഡിക്ക മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ അൾട്ടോ 800 ആണെങ്കിലോ?
2015 വണ്ടി.
15 അല്ലേ?
വണ്ടി ക്ലീനാണ്, നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ
വേറെ അപാകത ഒന്നുമില്ല വണ്ടിക്ക്.
നല്ല നീറ്റല്ലേ വണ്ടി?
75,000 കിലോമീറ്റർ ഓട്ടം.
ആ
നമുക്ക് 2.10-ന് കൊടുക്കാം. 2 ലക്ഷം രൂപ ലോണും കിട്ടും.
2,10,000 രൂപയ്ക്ക് 2015
15 വണ്ടി
2 ലക്ഷം രൂപ ലോണും കിട്ടും.
2 ലക്ഷം ലോൺ കിട്ടും.
അപ്പോൾ ഒരു 10 റുപ്യ കൊണ്ട് വരിക അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടോ. നല്ല നീറ്റാണ് വണ്ടി, അപാകതകളൊന്നും തന്നെ ഇല്ല, ക്വാളിറ്റി ഉണ്ട്. സംഭവം ഒരു സ്വിഫ്റ്റും കൂടി കാണിച്ചു തരാം. RS edition ആണ് സംഭവം. കുറച്ച് സ്റ്റിക്കർ വർക്ക് ഉണ്ടെന്നല്ലാണ്ട് വേറൊരു വ്യത്യാസമില്ല അല്ലേ?
സ്റ്റിക്കർ വർക്ക് കമ്പനി ഉള്ളതാണ് കേട്ടോ.
അതെ അതെ അതെ.
കമ്പനി ഉള്ള 2013 VXI.
13 VXI അല്ലേ?
82,000 കിലോമീറ്റർ ഓട്ടം.
പെട്രോളാണ്.
82,000 സർവീസ് ഇപ്പോൾ കഴിഞ്ഞു.
ആ
വണ്ടി നല്ല വണ്ടിയാണ്. എന്ന് വെച്ചാൽ RS variant ആണ്. കുറച്ച് വേരിയൻ്റ് അത് ഇറങ്ങിയിട്ടുള്ള സമയത്ത്.
അതെ, ലിമിറ്റഡ് എഡിഷൻ ആണ്.
അതെ അതെ.
പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ പറഞ്ഞാൽ 82,000 കിലോമീറ്റർ ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പ്, വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ അതെ,
ഇപ്പോൾ കമ്പനി സർവീസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളെ ഷോറൂമിൽ നിന്ന് ഇറങ്ങിയുള്ള വണ്ടി.
പിന്നെ പെട്രോൾ ആയതുകൊണ്ട് പിന്നെ പേടിക്കാനുമില്ല അല്ലേ?
വേറെ അപാകതൊന്നുമില്ല, പേടിക്കാനുമില്ല,
വൃത്തിയുള്ള വണ്ടിയാണെന്നാണ് മെയിൻ ഗുണം. ഇത് വേറെ അപാകതയൊന്നുമില്ലല്ലോ, റീപ്ലേസും ഇല്ല.
വേറെ അപാകതൊന്നുമില്ല. ഇല്ല.
എന്താ വില വരുന്നത്?
നമുക്കൊരു 3.70-ന് കൊടുക്കാം.
3.70-ന് അല്ലേ?
അതാ 13 വണ്ടി.
2013 വണ്ടി. 13-ല്, അതായത് ഈ ഷേപ്പിലേക്ക് വന്ന ഫസ്റ്റ് വണ്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
പിന്നെ ഈ വേരിയൻറ്റ് കുറച്ച് വില കൂടുതലുണ്ട്.
ആ അതെ അതെ അതെ,
നമുക്കിപ്പോൾ സാധാ RS ആണെങ്കിൽ ഏകദേശം 3.5 ലക്ഷം രൂപയൊക്കെ വില വരുന്നുണ്ട്.
വിലയുണ്ട് അല്ലേ? അപ്പോൾ ഇതെന്തായാലും ഫൈനൽ പ്രൈസ് ആണ്, ഒന്നും കുറയില്ല.
ഫൈനൽ പ്രൈസ് ആണ്. അതെ, മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോണും കയറും അല്ലേ? ഓക്കെ, അതേപോലെ തന്നെ ആ ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലോ, ന്യൂ ഷേപ്പ്.
ഷേപ്പ് 2000 19-20 വണ്ടി.
19-20 പെട്രോളാ?
ഡീസൽ.
ഡീസൽ, അടിപൊളി.
Second ownership, full company service, വേറെ അപാകത ഒന്നുമില്ല.
ആ, ഇപ്രാവശ്യം നമ്മുടെ അടുത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന വണ്ടികളാണ് കൂടുതലും അല്ലേ?
അതെ അതെ, ആൾക്കാർക്ക് ഒരു പാകത്തിന് എടുക്കാൻ പറ്റിയ വണ്ടികളാണ്.
ആ, അതായത് ഡീസൽ വണ്ടിയിലെ ലാസ്റ്റ് വണ്ടി ഈ ഷേപ്പിലെ.
ലാസ്റ്റ് വണ്ടി. ആ,
ഓക്കെ, ഇത് കിലോമീറ്ററോ?
68,000 കിലോമീറ്റർ ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പ്.
കിലോമീറ്റർ പക്കയാണല്ലോ അല്ലേ?
പക്കയാണ് പക്കയാണ്. അത് കമ്പനി സർവീസുള്ള വണ്ടിയല്ലേ?
68 എന്നൊക്കെ പറഞ്ഞാൽ സ്വിഫ്റ്റിനെ അപേക്ഷിച്ച് ലോ കിലോമീറ്ററാ.
ആ, ഇതിനപേക്ഷിച്ച് 10-24 മൈലേജ് കിട്ടുന്ന വണ്ടിയല്ലേ?
പിന്നെ 24-ഓ ബാക്കിയോ?
ആ, അതിൽ കൂടുതൽ കിട്ടുന്നുണ്ട്.
ഹൈവേയിൽ ഒരു 27.
കാസർഗോഡ് ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഡീസൽ വണ്ടി നമുക്ക് എൻക്വയറി ഉണ്ട്.
ആ, അതെ അതെ അതെ. പിന്നെ കംപ്ലൈൻറ്റും വളരെ കുറവാ അല്ലേ?
കുറവാണ് കുറവാണ്.
റീപ്ലേസ് ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ലോ കിലോമീറ്റർ വണ്ടി, 19-20 മോഡലാണ്. വിലയോ?
വേറെ നമുക്ക് 6.5 ലക്ഷം രൂപക്ക് 6.50-ന് കൊടുക്കാം. ഏകദേശം 6 ലക്ഷം രൂപ ലോണും കൊടുക്കാം.
6.5 ലോണും കിട്ടും അല്ലേ?
ചിലപ്പോൾ ഫുൾ ലോണും കയറാൻ സാധ്യതയുണ്ട്.
അതെ അതെ. പ്രൊഫൈൽ അനുസരിച്ച് നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണ്, നിങ്ങൾക്ക് ഫുൾ ലോൺ കിട്ടും കേട്ടോ. ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട. ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. ഒക്കെ ക്വാളിറ്റി ഉള്ള നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അതുപോലെ തന്നെ വാഗണറോ?
വാഗണർ 2021 വണ്ടി.
21ആണ്.
ആ, 2020 21.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് 1.46. ഇത് CNG ആണ്, കമ്പനി CNG വണ്ടി.
ആ, ഇത് ടാക്സി എന്തെങ്കിലും ഓടിയതാ?
അല്ലല്ല, അത് പ്രൈവറ്റ് ഓട്ടം തന്നെയായിരുന്നു.
ആ, അതായത് 21-ൽ 1.46 എന്ന് പറയുമ്പോൾ നിലത്ത് നിർത്തിയിട്ടില്ല.
പക്ഷേ അവർക്ക് ഓട്ടം ഉണ്ടായിരുന്നു. ആ, 1.46. ഈ CNG ആകുമ്പോൾ 29-ാം മൈലേജ്.
അല്ല, 29 ആയാലും 30 ആയാലും വണ്ടി നിലത്ത് നിർത്തണതാണ് ഒരു മര്യാദ.
ആ, അതാ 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 അതെ, അതല്ലേ പറയുള്ളൂ. പക്ഷെ അതിൻ്റെ ഒരു വണ്ടി കാണുമ്പോൾ ഒരു അപാധിയും കാര്യങ്ങളൊന്നുമില്ല.
എനിക്ക് തോന്നുന്നു എഞ്ചിൻ ആ
പെട്രോൾ വണ്ടി അപേക്ഷിച്ചിട്ട് ഇയർ കുറച്ച് കിലോമീറ്റർ ഓടുന്നതുകൊണ്ട് സീനില്ല.
സീനില്ല, പക്ഷെ എങ്കിലും നമുക്കൊന്ന് ചെക്ക് ചെയ്യണം അല്ലേ?
സ്റ്റാർട്ടിങ് അതാ ഇന്ത്യ കമ്പനി സർവീസാണ്, കമ്പനി കൊണ്ടുപോയി ചെക്ക് ചെയ്യുക.
ആ, അതെ അതെ അതെ.
CNG ആണ്. നമുക്കിപ്പോൾ ഇത് ഒരു 50,000 കിലോമീറ്റർ ഓടിയൊക്കെ വണ്ടിയാണെങ്കിൽ ഏകദേശം ഒരു 5 ലക്ഷം രൂപ മാർക്കറ്റ് ഉണ്ട്.
CNGൻ്റെ മാർക്കറ്റ് ഉണ്ടോ?
നമുക്കൊരു 4.10-ന് കൊടുക്കുക, ഏകദേശം 4 ലക്ഷം രൂപ ലോണും കിട്ടും.
ആ, അതായത് ആലോചിക്കേണ്ടത് 2021 മോഡൽ വണ്ടി CNG ആണ് വെറും 4.10-ന് വരുന്നത് അല്ലേ?
അതാ അതെ, ഒരപകതിയില്ല, ഇല്ല.
അതും ഒരു അപാകതയില്ല, റീപ്ലേസും ഇല്ല. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ടെന്നുള്ളൂ, എങ്കിലും നല്ലോണം നോക്കിയെടുക്കുക അല്ലേ? പിന്നെ വർത്താനത്തിൽ എടുക്കണ്ടല്ലോ.
അതെ അതെ അതെ.
4.10 ആണ് കേട്ടോ വില, മറക്കണ്ട. ഇനി ഇതാണെങ്കിലോ
ഇത് 2020 Celerio CX, sorry, S Presso, S Presso, S Presso.
20 espresso. അതെ, espresso നല്ല റെഡ് കളറാട്ടോ.
ആ, റെഡ് കളർ.
റെഡ് കളറിലെ സെയിം സാധനം ഒരെണ്ണം കൂടി അപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഇത് മോഡൽ ഏതാ?
ഇത് 2020 മോഡല്.
20ആണ്.
ആ, 21 രജിസ്ട്രേഷൻ ഉണ്ട്.
ഓടിയതോ? ആ
ഓട്ടം 53,000 കിലോമീറ്റർ ഓട്ടം.
ആ
നാല് ടയർ പുതിയത്, ഫുൾ കമ്പനി സർവീസ്, വേറെ അപാകത ഒന്നുമില്ല.
ആ, ഒന്നുമില്ല. അപ്പം കിലോമീറ്റർ വണ്ടി തന്നെ അല്ലേ?
ലോ കിലോമീറ്റർ.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 3.90 കൊടുക്കാം.
മൂന്ന് കൊണ്ടുവന്ന് 21 വണ്ടി 3.85.
ആ, ഒരു 85-ന് കൊടുക്കാം നമുക്ക് ലാസ്റ്റ്. ആ, ഇല്ല, അതിൽ നമുക്ക് ഏകദേശം ഒരു 3.5 ലക്ഷം രൂപ ലോണും കിട്ടും.
ആ, അതിലൊന്നും കുറയില്ല, ലോണും കിട്ടും അല്ലേ? ഓക്കെ, 21 വണ്ടിയാണെന്ന് ആലോചിക്കണം. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, നോക്കിയിട്ട് മാത്രം എടുക്കുക. അതുപോലെ തന്നെ സെയിം സാധനം ഒരെണ്ണം ഉണ്ടല്ലോ,
ആ, അത് 2021 വണ്ടി തന്നെ.
21 തന്നെയാണ്. ഇതാണെങ്കിലോ ഓടിയതൊക്കെ ഓട്ടോമാറ്റിക്കാ?
ഇത് ഓട്ടോമാറ്റിക് ആണ്.
AMT അല്ലേ?
അതെ.
ഇത് ഓട്ടോമാറ്റിക് കാണൽ കുറച്ച് കുറവാണ്. ഇതൊക്കെ ഈ റൂഫൊക്കെ ബ്ലാക്ക് കമ്പനി വരുന്നത് തന്നെയാ?
അല്ല, അത് ഇവിടെ നമ്മൾ ചെയ്തതാണ്.
നിങ്ങൾ ചെയ്താ അല്ലേ? ഇന്ത്യയിലൊക്കെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാ.
ഇത് നമ്മൾ പാർട്ണറെ വൈഫ് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ
നിങ്ങളെ വൈഫാ?
ആ ഹാ ഓ വണ്ടി കിട്ടി അല്ലേ?
പാർട്ണർ വൈഫ് അവർ ഇത് കൊടുക്കുന്ന പറഞ്ഞിട്ട് ഇപ്പം ഇന്നലെയാണ് കോസ്റ്റ് വണ്ടി ഇട്ടത്.
അപ്പോൾ അതൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, അപാകതൊന്നുമില്ല.
ആ, കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ 30,000.
ആ, സിംഗിൾ ഓണർ തന്നെയാ?
ആ, സോറി, സെക്കൻഡ് ഓണർഷിപ്പ്. ആ, നമ്മൾ പുതിയ വണ്ടി എടുക്കില്ലല്ലോ.
സെക്കൻഡ് ഓണർ ആണ്. ഓക്കെ. അതെ അതെ, നമ്മളാരെങ്കിലും ഒരിക്കലും എടുക്കില്ലല്ലോ അല്ലേ?
അതെ അതെ.
ലക്ഷങ്ങളാണ് കയ്യിൽ നിന്ന് അങ്ങ് പോവാ.
ആ, എന്തായാലും ഒരു 4 ലക്ഷം 3 ലക്ഷം എന്തായാലും പോവില്ലേ. നമ്മൾ പഴയ വണ്ടി എടുക്കുമ്പോൾ ഏകദേശം ഒരു 50 റുപ്യ 1 ലക്ഷം രൂപയാണ് ഏകദേശം നഷ്ടം വരുള്ളൂ മാക്സിമം പോയാലും.
പോവും. ആ, മാക്സിമം പോയാൽ.
2 വർഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ കേട്ടോ.
ആ, അതെ അതെ അതെ, പറയണ്ട.
പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാലുള്ള അവസ്ഥ 3 ലക്ഷം 4 ലക്ഷം എന്തായാലും പോകും, സ്പോട്ടിൽ പോകും.
അതെ, ഈ കാര്യം അറിയാവുന്ന നമ്മളത് എടുക്കാൻ നമ്മൾ മണ്ടന്മാരെന്നല്ലേ പറയുള്ളൂ അല്ലേ?
അതെ അതെ, നമ്മൾ എടുക്കാറില്ല. ഞാനിത് സത്യം പറഞ്ഞ ഒരു 5-10 വണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ, യൂസ്ഡ് ആണല്ലേ?
ഇതൊക്കെ ഉപയോഗിച്ചതും സെക്കൻഡ്സ് വണ്ടികളാണ്. അപ്പം ഞാൻ ഒരു ക്രെറ്റ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, 2020 ക്രെറ്റ.
ആ ആ
ഞാൻ 13.5 ലക്ഷം രൂപക്കാണ് ആ വണ്ടി എടുത്തത്.
ആ
ഞാൻ ആ വണ്ടി 22-ൽ കൊടുത്തത് 14 ലക്ഷം രൂപക്കാണ്.
ആ, അങ്ങനെയുണ്ടല്ലേ? ആ, ഡീസൽ വണ്ടിക്ക് പിന്നെ മാർക്കറ്റ് കൂടുന്നുണ്ട് അല്ലേ?
മാർക്കറ്റ് ഉണ്ട്. ആ,
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് യൂസ്ഡ് എടുക്കുന്നതുകൊണ്ടുള്ള ഗുണം അതൊക്കെയാണ് കേട്ടോ. ബാക്കി നിങ്ങൾ നോക്കിയിട്ട് ചെയ്തോളൂ. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 4.80-ന് കൊടുക്കാം, ഓട്ടോമാറ്റിക് വണ്ടി.
4.80, അതും ഓട്ടോമാറ്റിക് ആയതുകൊണ്ടല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. എസ്പ്രസോ ആണ്, ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അപ്പോൾ അതാ ഇവിടെ ഇപ്രാവശ്യം നമുക്ക് ഇഷ്ടം പോലെ ക്വാളിറ്റിയുള്ള വണ്ടികൾ വേറെ കിടപ്പുണ്ട്.
അതേപോലെ തന്നെ നമുക്ക് ഒരു വാഗണർ വരാനുണ്ട്, ചെറിയ റേറ്റിന് കൊടുക്കാം നമുക്ക്.
ആർക്കെങ്കിലും ആ, അതായത് ഈ ഷേപ്പ് തന്നെയാ?
2020 ആ ഈ ഷേപ്പ് 2021 വണ്ടിയാണ്.
ആ ആ ആ,
നാളെ വരും. 60,000 കിലോ 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസിന് പോയിക്കേ.
അതെ അല്ലേ?
ആ വണ്ടി നമുക്ക് ഏകദേശം ഒരു 4.60-ന് കൊടുക്കാം.
21 വണ്ടി തന്നെ 4.60-ന്.
ആ, 4.60-ന് കൊടുക്കാം.
അത് പെട്രോൾ അല്ലേ?
പെട്രോള് CNG ഇല്ല എന്ന് മാത്രം.
CNG ഇല്ല. ആ, അപ്പോൾ CNG വെച്ചാൽ ഇതുപോലെ ഓടിക്കാം.
അതെ, അത്ര തന്നെ.
ഓക്കെ, എന്തായാലും നോക്കിക്കോട്ടെ. ക്വാളിറ്റിയാണ് മെയിൻ. ക്വാളിറ്റി വിട്ടൊരു കളിയില്ല. ക്വാളിറ്റി ഇല്ലെങ്കിൽ പിന്നെ ബ്രോസും ഇല്ല.
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിയാൽ മതി. കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ വെച്ചിട്ട് ഫുൾ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരും കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ ബ്രോസിലെ വണ്ടികൾ? എന്തായാലും ഇപ്രാവശ്യം നല്ല കിഡിലും കുറേ വണ്ടികളുണ്ട്. എല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വണ്ടികളാണ് കൂടുതലും. ക്വാളിറ്റി പിന്നെ ഞാൻ ഇനി പറയില്ല, ഈ പറഞ്ഞാൽ പറഞ്ഞു പറഞ്ഞ ആൾക്കാർക്ക് തന്നെ മടുപ്പാവും.
നല്ല വണ്ടികൾ കൊടുക്കാം നമുക്ക്.
അപ്പോൾ എന്തായാലും എന്താ നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന കിടിലം വണ്ടികൾ 100% ക്വാളിറ്റിയിൽ എല്ലാം കൊണ്ടും അടിപൊളി വണ്ടികളല്ലേ?
അതെ,
കാര്യമായ റീപ്ലേസ് ഉള്ള ഒരു വണ്ടികളും ഇല്ല. അപ്പോൾ എന്തായാലും ഗുരുവായൂർ മമ്മിയൂർ ആ ആ ആ ഷോറൂം വരുന്നത്.
മമ്മിയൂർ LF കോളേജിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പുണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ ഷോറൂം വരുന്നത്.
ഒന്നുമില്ല, ഗൂഗിൾ മാപ്പിൽ BROS USED CARS എന്ന് അടിച്ചിട്ട് നേരെ ഇടാൻ മുറ്റത്ത് കൊണ്ടുവന്ന് വിടും.
അതെ,
വരിക, എക്സ്ചേഞ്ച് ഉണ്ട്, ഫുൾ ലോൺ കിട്ടും.
കുറേ ചെറുവണ്ടി ഉണ്ട്, കുറച്ച് സഡാനുണ്ട്, കുറച്ച് XUV ഉണ്ട്.
ആ ആ, അത്രേ ഉള്ളൂ.
അതെ.
അപ്പോൾ വേണ്ടതെല്ലാം ഉണ്ട്, നിങ്ങൾ നേരെ വന്നോളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.